Hi dear students, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത്, നിങ്ങൾ N I O S October ബാച്ചിൽ ഇപ്പോൾ പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനടുത്താണ്. നിങ്ങൾക്ക് പി സി പി ക്ലാസ്സുകളെ കുറിച്ചിട്ട് അറിയാമായിരിക്കും അല്ലേ? ഓൾറെഡി നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ, രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും പി സി പി ക്ലാസ്സുകളെ കുറിച്ചിട്ട്. ഇനി ഇത് അറിയാത്ത സ്റ്റുഡൻസും ഉണ്ടാവും. അപ്പോൾ പി സി പി ക്ലാസ് എല്ലാ സ്റ്റുഡൻസിനും നിർബന്ധമാണോ എന്നുള്ളൊരു ചോദ്യം സ്റ്റുഡൻസിന്റെ ഭാഗത്ത് നിന്ന് വരാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ എല്ലാവരും ഒരു ജൂലൈ ആവുന്ന സമയമാവുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കഴിയുന്ന സമയമാവുമ്പോഴത്തേക്കും നിങ്ങളുടെ ഈ പറയുന്ന അസൈൻമെന്റ്സ് ഒക്കെ, ഇപ്പൊ നിങ്ങൾ എല്ലാവരും അസൈൻമെന്റ്സ് എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലെ? അപ്പൊ അസൈൻമെന്റ്സ് ഒക്കെ നിങ്ങളൊരു ജൂൺ സെക്കൻഡ് വീക്ക് അല്ലെങ്കിൽ തേർഡ് വീക്ക് ഒക്കെ ആകുമ്പോഴത്തേക്കും അതിന്റെ സബ്മിഷനും കാര്യങ്ങളുമായിട്ട് തിരക്കിലായിരിക്കും. അപ്പം അത് നിങ്ങളുടെ ഒന്നാമത്തെ ടാസ്ക് ആണ്. അപ്പൊ ഈ ടാസ്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നതാണ് പി സി പി ക്ലാസ്സുകൾ എന്ന് പറയുന്നത്. അപ്പൊ പി സി പി ക്ലാസ്സുകൾ ആക്ച്വലി P C P class എന്ന് പറഞ്ഞാൽ എന്താണ്? പേഴ്സണൽ കോണ്ടാക്ട് പ്രോഗ്രാം എന്നാണ് കേട്ടോ. അപ്പം ഇതെന്ന് ഉദ്ദേശിക്കുന്നത് ആ പേര് പോലെ തന്നെ നിങ്ങൾക്കൊരു പേഴ്സണൽ കോണ്ടാക്ട് പ്രോഗ്രാം ആണ് നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് നടത്തി തരുന്നത്. അപ്പൊ സ്റ്റഡി സെന്റേഴ്സ് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാമായിരിക്കുമല്ലോ. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കൊരു I D card കിട്ടും. ആ I D കാർഡിനകത്ത് നിങ്ങളുടെ സ്റ്റഡി സെന്റർ എവിടെയാണ് എന്നുള്ളത് വ്യക്തമായ അഡ്രസ്സ് അതിലുണ്ടാവും. അപ്പം സ്റ്റഡി സെന്റർ എവിടെയാണ് എന്നുള്ളത് നിങ്ങൾ എല്ലാ സ്റ്റുഡൻസും അറിഞ്ഞിരിക്കുക. പ്രത്യേകിച്ച് പി സി പി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ട സ്റ്റുഡൻസ്, അതായത് പി സി പി ക്ലാസ്സുകൾ പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസിനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമുള്ളത്. അതായത് science സബ്ജക്റ്റുകൾ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങളിപ്പോൾ കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ് ഒക്കെ നിങ്ങൾക്ക് പബ്ലിക് പ്രാക്ടിക്കൽ എക്സാം ഉള്ള സബ്ജക്റ്റുകളാണ് അല്ലേ? അപ്പം പബ്ലിക് പ്രാക്ടിക്കൽ എക്സാമുകൾക്ക് നമ്മൾ നല്ല രീതിയിൽ പഠിച്ചാലേ നമുക്ക് ആ മാർക്ക് കൂടി സ്കോർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റൂ. കാരണം റിട്ടേൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നതല്ല, അവിടെ പോയിട്ട് എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പൊ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്ത് അത് നല്ല രീതിയിൽ അതിന് മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് മുന്നേ ഈ എക്സ്പെരിമെന്റ് എന്താണെന്ന് അറിയണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഈ പി സി പി ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇത് കണ്ടക്ട് ചെയ്യുന്നത് നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അടുത്തൊരു ചോദ്യം ഉണ്ടാവും, ഈ P C P class conduct ചെയ്യുന്നത് സ്റ്റഡി സെന്റർ ആണ്, പ്രാക്ടിക്കൽ പബ്ലിക് എക്സാമിനേഷൻ നടത്തുന്നത് സ്റ്റഡി സെന്റർ ആണ്. അപ്പോൾ ഈ പബ്ലിക് എക്സാം നടത്തുന്നത്, അതായത് റിട്ടേൺ എക്സാം നടത്തുന്നതും ഈ സ്റ്റഡി സെന്റർ ആണോ എന്നുള്ളത്. അത് അങ്ങനെയല്ല വരുന്നത്. എക്സാം രജിസ്ട്രേഷൻ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഏത് സ്കൂൾസ് ആണോ അതായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. അപ്പം സ്റ്റഡി സെന്റർ ആയിരിക്കില്ല നിങ്ങളുടെ റിട്ടേൺ പബ്ലിക് എക്സാമിന്റെ എക്സാം സെന്റർ ആയിട്ട് വരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കുക, അത് വേറെ കാര്യമാണ്, എന്നാലും ഓർത്ത് വെക്കുക. അപ്പൊ പി സി പി ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത് നിങ്ങളെ സ്റ്റഡി സെന്റേഴ്സ് ആണ്. പി സി പി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമാക്കിയിട്ടുള്ളത് ഈ science വിഷയങ്ങൾ എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസിനാണ് എന്ന് മിസ് പറഞ്ഞു അല്ലെ. അപ്പം ഈ പ്രാക്ടിക്കൽ ഏതൊക്കെയാണ് എക്സ്പെരിമെന്റ്സ് അവർ ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് ഈ പി സി പി ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതുകൂടാതെ മറ്റൊരു ഇമ്പോർട്ടൻസ് കൂടെ പി സി പി ക്ലാസ്സിനുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ public examination, public practical examination attend ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങളെ കയ്യിലുണ്ടാവുക ഹോൾ ടിക്കറ്റ് മാത്രമല്ല, ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒരു റെക്കോർഡ് ബുക്ക് കൂടെ ഉണ്ടാവണം. അതായത് നിങ്ങളിപ്പം കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി സബ്ജക്റ്റുകളൊക്കെ പ്രാക്ടിക്കൽസ് ചെയ്യാൻ പോകുമ്പം അല്ലെങ്കിൽ ആ എക്സ്പെരിമെന്റ്സ് ചെയ്യാൻ പോകുമ്പം നിങ്ങൾ ആ ഏതൊക്കെ എക്സ്പെരിമെന്റ്സ് ആണ് നിങ്ങളുടെ റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ തരുന്നതും നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് നിന്നാണ്. അപ്പം ഏതൊക്കെയാണ് ഈ നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിന്റെ total mark, total twenty mark എന്ന് പറയുന്നത്, ഇതിൽ നിങ്ങൾ ഈ റെക്കോർഡ് ബുക്ക് എഴുതുന്ന മാർക്ക് വരും, P C P class attend ചെയ്യുന്നതിന്റെ മാർക്ക് വരും, പിന്നെ പബ്ലിക് എക്സാമിനേഷന് നിങ്ങൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു അതെല്ലാം അടിസ്ഥാനപ്പെട്ടാണ് ഈ പ്രാക്ടിക്കൽസിന്റെ മാർക്ക് വരുന്നത്. അപ്പം അതെല്ലാവരും മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്കിപ്പോ ഓൾറെഡി science എടുത്തു, അതിൽ ഫിസിക്സിലെയും കെമിസ്ട്രിയിലെയും ബയോളജിയിലെയും ഒക്കെ എക്സ്പെരിമെന്റ്സ് ഏതാണ് എന്നൊന്നും അറിയാത്ത സ്റ്റുഡൻസ് ആയിരിക്കും ചിലപ്പോൾ. ചില സ്റ്റുഡൻസിന് പരിചയം ഉണ്ടാവും, ചിലർക്ക് തീരെ പരിചയം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് മിസ് പറയുന്നത് ആരും തന്നെ പി സി പി ക്ലാസ് മിസ്സായി പോരുത് ആർക്കും തന്നെ. കാരണം നിങ്ങൾ ഈ പി സി പി ക്ലാസ് മിസ്സാക്കി കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ പ്രാക്ടിക്കൽസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും സ്റ്റഡി സെന്ററിൽ പോകേണ്ടി വരിക അല്ലെ. ആ സമയത്ത് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് അറിയാത്തൊരവസ്ഥ ആലോചിച്ച് നോക്കൂ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്. കാരണം നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടായിരിക്കും ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. ആ സമയത്ത് നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിന് എക്സാം എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുന്നത്, അതിന് ഈ ഒരു റെക്കോർഡ് ബുക്ക് വേണം എന്നുള്ളതൊന്നും അറിയാതായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ മാർക്ക് പോയി പോകും. സോ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. science സബ്ജക്റ്റുകൾ എടുത്ത സ്റ്റുഡൻസും പിന്നെ പ്രത്യേകിച്ച് മിസ് പറയുകയാണ് വൊക്കേഷണൽ സബ്ജക്റ്റ് ആയിട്ടുള്ള ഡേറ്റ എൻട്രി പോലുള്ള സബ്ജക്റ്റുകളൊക്കെ എടുത്ത സ്റ്റുഡൻസിനും തീർച്ചയായിട്ടും പ്രാക്ടിക്കൽസിന്റെ ഇൻസ്ട്രക്ഷൻസ് കിട്ടേണ്ട ആവശ്യമുണ്ട് അല്ലെ. അതായത് ഡേറ്റ എൻട്രിക്കും ഉണ്ട് എന്ത് റെക്കോർഡ് ബുക്ക്. അപ്പൊ നിങ്ങൾക്ക് റെക്കോർഡ് ബുക്ക് എങ്ങനെ എഴുതണം എന്നുള്ളത് അറിയണമെങ്കിൽ നിങ്ങൾ പി സി പി ക്ലാസ്സിൽ പോവേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ പത്താം ക്ലാസ് ആണ് എൻ I O S പത്താം ക്ലാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ ആണെങ്കിലും science ആൻഡ് ടെക്നോളജി പോലുള്ള സബ്ജക്റ്റ് അത് അല്ലെങ്കിൽ മാത്സ് സബ്ജക്റ്റ് ഒക്കെ ചില സ്റ്റഡി സെന്റേഴ്സ് ഈ പറയുന്ന പ്രാക്ടിക്കൽസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. ചില സ്റ്റഡി സെന്റേഴ്സ് മാത്രമാണ്. അപ്പൊ നിങ്ങൾ ഇത്രയും കാര്യം പറഞ്ഞെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുക. ഈ ഒരു പി സി പി ക്ലാസ് നിങ്ങൾക്ക് തരുന്നതും നിങ്ങൾ റെക്കോർഡ് ബുക്ക് എങ്ങനെ എഴുതണോ എന്നുള്ളത് പറഞ്ഞു തരുന്നതും പിന്നെ നിങ്ങൾക്ക് പ്രാക്ടിക്കൽസിന് വേണ്ട ഇൻസ്ട്രക്ഷൻസ് കംപ്ലീറ്റ് തരുന്നതും നിങ്ങളുടെ സ്റ്റഡി സെന്റർ ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സോ ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ സ്റ്റഡി സെന്റർ എവിടെയാണ് എന്നുള്ളത് നിങ്ങൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ I D കാർഡിലെ സ്റ്റഡി സെന്റേഴ്സ് അറിഞ്ഞിരിക്കണം. അവരുമായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് കോണ്ടാക്ട് ചെയ്തിരിക്കുകയും വേണം. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലായിട്ട് നിങ്ങളിപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന മൊബൈൽ ഫോണിലേക്കായിരിക്കും പി സി പി ക്ലാസ്സിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നത്. ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് പല സ്റ്റുഡൻസിനും വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഫോൺ നമ്പർ അല്ല നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് എന്താ ആ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആയിട്ട് കിട്ടില്ല. പി സി പി ക്ലാസ് എപ്പോഴാണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത് അറിയാൻ പറ്റില്ല. അങ്ങനെ പല ഇഷ്യൂസ് വരും. അപ്പൊ എല്ലാ സ്റ്റുഡൻസിനടുത്തും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളെ സ്റ്റഡി സെന്റർ എവിടെയാണെന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അവിടെ നേരിട്ട് പോയിട്ട് അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. നേരിട്ട് പോയിട്ട് അന്വേഷിച്ചിട്ട് അവിടെ പി സി പി ക്ലാസ് എപ്പോഴാണ് കണ്ടക്ട് ചെയ്യാറുള്ളത് എന്നുള്ളത് അറിഞ്ഞു വെക്കുക. പി സി പി ക്ലാസ്സുകൾ നിർബന്ധമായിട്ടുള്ളത് പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ പ്രാക്ടിക്കൽസ് അടങ്ങുന്ന സബ്ജക്ട് ചൂസ് ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസ് ആണ് ഏറ്റവും കൂടുതൽ ഈ പി സി പി ക്ലാസ്സുകളെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. കാരണം ഫോർമേറ്റീവ് സമ്മേറ്റീവ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു മാർക്ക് അവർ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഈ പി സി പി ക്ലാസ്സിന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അറ്റൻഡൻസ് എടുത്തിട്ട് വരെ മാർക്ക് കൊടുക്കുന്ന സ്റ്റഡി സെന്റേഴ്സ് ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാ സ്റ്റഡി സെന്റേഴ്സും കൃത്യമായിട്ട് ഈ മെഷർമെന്റ്സ് ഒക്കെ നോക്കുന്ന സ്റ്റഡി സെന്റേഴ്സ് ആയിരിക്കണമെന്നില്ല. ചില സ്റ്റഡി സെന്റേഴ്സ് റെക്കോർഡ് എഴുതി വെച്ചാലും നിങ്ങൾക്ക് പ്രാക്ടിക്കൽസിന് എന്തൊക്കെയാ വരുന്നത് എന്നുള്ളത് പറഞ്ഞു തന്നാൽ അവർ സിമ്പിൾ ആയിട്ട് ഈ ഒരു അസസ്മെന്റ് നടത്തുന്ന സ്റ്റഡി സെന്റേഴ്സ് ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സ്റ്റഡി സെന്റേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുക, നിങ്ങളുടെ സ്റ്റഡി സെന്റർ എവിടെയാണ്, ആ സ്റ്റഡി സെന്ററിൽ എൻ I ഒസിന്റെ ഇൻചാർജ് ഉള്ളത് ഏത് ടീച്ചറിനാണ് എന്നുള്ളത് കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് അറിയാൻ സാധിച്ചാൽ പ്രോപ്പർ ആയിട്ട് നിങ്ങൾ ആ ഒരു പി സി പി ക്ലാസ്സിന്റെ അനൗൺസ്മെന്റ് വരുന്ന സമയത്ത് അത് പോയി അറ്റൻഡ് ചെയ്യുക. അത് അറ്റൻഡ് ചെയ്താലേ നിങ്ങൾക്ക് ഫോർമേറ്റീവ് സബ് സമ്മേറ്റീവ് മാർക്സ് ഒക്കെ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് മാർക്ക് കിട്ടുള്ളൂ. ഇനി ഇങ്ങനെ അല്ലാതെ റെക്കോർഡ് ബുക്ക് വെച്ച് മാർക്ക് തരുന്ന സ്റ്റഡി സെന്റേഴ്സും ഉണ്ട്. അപ്പൊ എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കുക, അറിയാതെ പോകരുത്.
കാരണം P C P class ഒക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അറിഞ്ഞില്ല, ഈ ഒരു റെക്കോർഡ് ബുക്ക് എഴുതാൻ കഴിഞ്ഞില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സ്റ്റുഡൻസ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പൊ അതുപോലുള്ളൊരു കേസുകൾ നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് പി സി പി ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ. All the best. അപ്പം ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഒക്കെ കിട്ടുന്നതിനായിട്ട് എന്താ ചെയ്യേണ്ടത്? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടാനായിട്ട് നമ്മുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank.